ഏ ബീസുവാ, ഒരു ഗ്ലാസ് കട്ടൻ ചായ ഒന്ന് കൊടുന്നാടി. എവിടെ നബീസ് ഒന്ന് സൂറാബി അല്ലേ കാണാൻ രാവിലെ ഉള്ള മിറ്റടിച്ചു വരുന്നു. ഇന്നിപ്പോ അതൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഓളെ തിരുമ്പാൻ പോയിക്കണു, കൊറേ ഉണ്ട് തിരുമ്പാന്. അപ്പൊ ഇപ്പൊ ഒരു ഒലർച്ച കണ്ടപ്പോ ഓള് ആയിട്ട് പോയതാണ്.
ഏ തിരുമ്പാൻ പോയപ്പോൾ ഈ രാവിലെ തന്നെ
സൂറാബിന്റെ കാര്യം എങ്ങനെ ചോദിച്ചറിഞ്ഞോളി, ഓള് എന്താ പണിയെടുത്തു എന്താ എടുക്കണോന്ന്. നിങ്ങളേ മരോളെ കാര്യമൊന്നും ചോദിച്ചറിയണ്ട മോന്റെ പേരക്കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർക്കാണത്ര ഇവിടുന്ന് വെട്ടിക്കാണ്ട്.
ആരെ നബീസു അപ്പൊ എന്നോട് ഇപ്പൊ അത് പറഞ്ഞു? ഇജ്ജ് ഏത് നേരം ഈ ബർക്കിണിയിലാണേനു എല്ലാ കാര്യങ്ങളും ഇജ്ജ് അറിയണുണ്ട്. ഏതായാലും മരുവാളത്
നമ്മളെ കദിയമ്മൂന്റെ മരോളെ, നമ്മളെ മരോളെ അയൽവാസിയല്ലേ, ഓള് കഞ്ഞിന്താളത്തിന് വന്നപ്പോ എന്നോട് ചോദിച്ചാണ് നിങ്ങളെ പേരക്കുട്ടികളെ അവിടെ ചേർക്കുകയാണോന്ന്. അപ്പൊ ഓളമ്മ ഓള് വിരുന്ന് എന്നപ്പോ പറഞ്ഞാത്രേ കുട്ടികളെ അവിടെ ചേർക്കുകയാണെന്നൊക്കെ. അല്ലാതെ നിങ്ങളെ മോനും മരോളൊന്നും പറഞ്ഞറിഞ്ഞല്ല ഞാന്, ഓളിങ്ങനെ പറഞ്ഞപ്പോ അറിഞ്ഞതാണ്. മോൻ വരുമ്പോ ശരിക്കും ചോദിച്ചറിഞ്ഞാളി, ഇനി അവിടെ കൊണ്ടുപോയി ചേർത്താലേ നാട്ടുകാരെ അറിഞ്ഞാലേ ഒരു വസത്തരാ നമ്മക്ക്.
അന്യ എൻ്റെ മോളിയും പറഞ്ഞാ മതി. നിങ്ങൾ രണ്ടാളും കൂടിക്കാണ്ട് ഓളെ തെറ്റും കുറ്റും കണ്ടുപിടിച്ചിക്കാണ്ട് ഓൾക്കൊരു തൊഴിലും കൊടുക്കൂല. അങ്ങനെ ആയിട്ട് പോയതാണ് ആ പെമ്പർന്നോള്. ഇച്ചതൊന്നും അറിയായിട്ടല്ല, ഞാൻ പിന്നെ ഒന്നും മുണ്ടായിയാണ്. ഞാൻ പറഞ്ഞാ ബാക്കിലേറിച്ചിട്ട് മുണ്ടാതിരിക്കുകയാണ്.
ആ ആ അപ്പൊ ഞാനും സൂറാബിയും കുറ്റക്കാരത്തി. നിങ്ങളെ മരോള് നല്ല മരോളും ഓളെ അമ്മായിമാനും നാത്തൂനും ഒപ്പം കജ്ജണ രീതിയിലല്ല ഓള് കജ്ജുണ്ട്. ഞാൻ എത്തേലും പറഞ്ഞാലും ഓള് നാലിനങ്ങോട്ട് പറയും. ഓളെ തള്ളന്റെ പഠിപ്പാണ് ഓക്ക്.
എന്തിനാ നബീസു ആ പെരയിൽ നിൽക്കണ ആ തള്ളനൊക്കെ ഈ ഭർത്താനത്തേക്ക് ഇജ്ജ് വലിച്ചയക്കണ്ട? അതൊക്കെ അന്യ എൻ്റെ മോളി പറഞ്ഞാ മതി. നിങ്ങളെ സ്വഭാവം ശരിയല്ല, ഒരു മനുഷ്യനോട് നിൽക്കേണ്ട രീതിയിലല്ല നിങ്ങളെ നൃത്തം. അതുകൊണ്ട് തന്നെയാണ് ആ പെമ്പർന്നോൾ നിങ്ങളോട് വർത്താനം പറയുന്നത്. കുറച്ചൊക്കെ ക്ഷമിച്ചിട്ടുണ്ടെന്നൊരു അതിരില്ല നബീസു.
ഇച്ചറ നിങ്ങൾ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇന്റെ നേരെ തന്നെ കാരണം ഇനിയിപ്പോ കുറ്റം വരുള്ളൂ. പേരിന് നാത്തൂന് ഇവിടെ പെരയിൽ ഇരിക്കുവല്ലേ. ഇനിയിപ്പോ കൂടുതലൊന്നും അതിനെപ്പറ്റി പറയണ്ട. ഞാനും എന്റെ മോളും കുടുങ്ങി.
ശുക്കൂറ, ആ വൈതനങ്ങന്റെ മോനുണ്ടേ, ആ വിട്ടുമ്പോ നോക്കട്ടാ.
ആ ആ
അയാളെ പോയാ ചീത്തറിയേ. അതിന് അങ്ങ് പുറത്തൊരു മുളകിന്റെ തയ്യുണ്ട്.
ആ ഇത് വെള്ളം ഉടച്ച്.
ആ നോക്കണം. വെള്ളം ദാ ഇവിടെ ഉണ്ട്.
ആ
ഇപ്പൊ വെള്ളം കുടിച്ചത് സുക്കൂറ, ഞാൻ വരുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിക്കണല്ലോ. ഞാൻ ചോദിച്ചതിനൊരു സമാധാനം വെച്ച് പറയണില്ലല്ലോ. എന്താ എനിക്ക് വല്ല ടെൻഷനും ഉണ്ടോ?
ടെൻഷൻ തന്നെയാണ് കുഞ്ഞോനെ. ഞാൻ എന്നോട് പറയാനാവൂല ചിട്ടേനു. എൻ്റെ പെണ്ണുങ്ങളിപ്പോൾ ഇവിടുന്ന് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ജറിഞ്ഞിക്കണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കാരണേ എൻ്റെ പെങ്ങളുണ്ടല്ലോ സൂറാബി, എനിക്കറിയാലോ, ഓളെ കെട്ടിച്ചേർത്ത് കണ്ട് പെരയിലിരിക്കല്ലേ. ഓള് പെണ്ണുങ്ങളെ തച്ചക്കണു. അതിൻ്റെ പേരിൽ ഓള് പോയതാണ് ഇവിടുന്ന്. ചങ്ങായി ഇടങ്ങേറായിക്കണു. എൻ്റെ പെങ്ങളായി പോയാലേ നമുക്കൊന്നും പറയാനും ചോദിച്ചാനും പറ്റില്ലല്ലോ. അതിൻ്റെ ഓരോന്നിങ്ങനെ ആലോചിക്കാണ്ട് പണിയെടുക്കുമ്പോഴൊന്നൊരു സുഖമില്ലടാ.
അതെത്ര പെരിയുണ്ട് സുക്കൂറെ? നമ്മളതിൻ്റെ ബാക്കിലേ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അസുഖം വരികയെന്നല്ലാണ്ട് നമുക്കൊരു സമാധാനം കിട്ടൂല. എൻ്റെ പെരിയിൽ ഇപ്പം അടുത്ത കച്ചറ തീർന്നിട്ടുള്ളൂ.
ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് ഇതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ, അത് നമ്മളെല്ലാം അനുഭവിക്കണ്ടി. പിന്നെ ഇപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നല്ല, എട്ട് പത്ത് കൊല്ലമായി. ഞാൻ ഇപ്പം എന്താ ചെയ്യുക? അബ്ബാസിനോട് ഈ കാര്യത്തിൽ അഭിപ്രായം ചോദിച്ചു. ഓൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഇപ്പാനൊരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് അവിടെ, അത് നമ്മൾ ഓളെ പേർക്ക് എഴുതി കൊടുക്കുക ഇപ്പാനോട് പറഞ്ഞു കണ്ട്. ഞമ്മക്ക് അതിനൊരു മുതലും വേണ്ട. എന്നിട്ട് ഓളെ കുറച്ച് പണ്ടുണ്ടായിരുന്നല്ലോ കെട്ടിച്ചന്നത്തെ, അതും ബാക്കി നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചുകൊണ്ട് ചെറിയൊരു പെര വെച്ച് കൊടുക്കുക. അത് ഇപ്പാനോടൊന്ന് പറഞ്ഞു നോക്കാന്നൊക്കെ പറഞ്ഞു. ഇപ്പാനോട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ചെലവിന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അതും നമ്മൾ കൊടുക്കുക. ഈ ബുദ്ധിമുട്ടുണ്ടല്ലോ പെരയിലുള്ള, ഇതൊന്നും ഒഴിവായി കിട്ടിയാൽ മതിയെന്നു. ആകെ സങ്കടത്തിലാണ്. ഞാൻ ആരോടും പറയില്ല നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും. ആരോടെങ്കിലും പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ അനുഭവിക്കാനുള്ളത് നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ.
നമ്മൾ പരസ്പരം പറഞ്ഞാൽ തന്നെയല്ലേ നമ്മളെ പ്രയാസങ്ങൾ ആളുകൊണ്ട് അറിയാം. സംഗതിയൊക്കെ ശരി തന്നെയാണ് ഇജ്ജ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നണതേ ഇജ്ജ് എൻ്റെ ഉപ്പാനോട് നേരിട്ട് പറയാത്തത്. നമ്മളെ മമ്മൂട്ടിയാക്കണ്ടല്ലോ ഉപ്പാൻ്റെ ചങ്ങായി, അയാളോടൊന്ന് സംസാരിക്കാൻ പറയാം.
സംഗതി കുഞ്ഞോനജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ അതിനെ ചിന്തിച്ചേക്കുന്നുണ്ട്. നാളെ പറയാം നാളെ പറയാ വെച്ചിട്ട് അങ്ങനെ വൈകി പോവാണ്. ഇൻഷാല്ല ഞാൻ മൂപ്പരെ കാണുകയാണെങ്കിലേ പറഞ്ഞു നോക്കട്ടെ.
ഇജ്ജ് ഏതായാലും മമ്മൂട്ടിയാക്കാനോടൊന്ന് പറഞ്ഞിക്കാണ്ടേ ഉപ്പാനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറയാം, അതാ നല്ലത്.
നബീസ് താത്ത നല്ല പണിയിലാണല്ലോ. സൂറാബിയടെ?
സൂറാബി മേലെ തുടക്കുകയാണ്. രണ്ടാഴ്ചയായി തുടച്ചിട്ട് ഇപ്പോൾ ഓൻ തുടക്കാൻ പോയതാണ്. അല്ല, അന്നെപ്പ ഈ വൈക്ക് കാണലെന്നെ ഇല്ലല്ലോ.
ആ, എനിക്ക് രണ്ടു നേരം പണി ഉണ്ടാവുമ്പോഴേ അപ്പൊ വീട്ടിൽ വന്നാലും പണി തന്നെയല്ലേ, പിന്നെ ഒന്നിനും നേരം കിട്ടൂല. ആവുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അല്ല, നിങ്ങൾ മരുവള് പോയിട്ട് കൊറേ കാലമായല്ലോ, ഒരു വിവരം ഇല്ലേ?
ആടി ഓളേ രണ്ടാഴ്ച ആയില്ലേ പോയിട്ട്, ഇജ്ജ് ഇതൊന്നും അറിഞ്ഞീലേ? ഓളേ സൂറാബിന്റെ നേരെ കജ്ജോങ്ങിട്ടേ ഞാനും ഓളും ഒന്നും രണ്ടും പറഞ്ഞുകാണ്ട് ഓൾ തെറ്റിപ്പോയതാണ്.
ആണോ താത്ത, അങ്ങനെയൊക്കെ ഉണ്ടായോ? ഓൾ അതിനത്രൊക്കെ ആയോ? കയ്യോ അങ്ങാ മാത്രമൊക്കെ? അങ്ങനത്തെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റൂല കേട്ടോ
ഞാൻ അതുകൊണ്ട് തന്നെ ഓളെ പറഞ്ഞത്. ഓളെ മാപ്പിളുടെ പെങ്ങളല്ലേ ഓള്, തല്ലാൻ പാടുണ്ടോ? ഓളിഞ്ഞേ തീരുമാനം എടുത്തിട്ടുള്ളൂ വരികയെന്ന് പറഞ്ഞത്. എന്ത് തീരുമാനം? ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവേ, ഞാനും എന്റെ മോളും.
താത്ത. അങ്ങനെ വിട്ടുകൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഓള് മരുവളല്ലേ, കയറി വന്ന പെണ്ണല്ലേ, നമ്മളെ തലേ കയറി നിറങ്ങുക, അങ്ങനെ അതിനുള്ള അവസരം ഒന്നും കൊടുക്കാൻ നിക്കണ്ട.
പൊന്നാര ബിന്ദു നബീസു ആണത്. ഞാനേ അങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല ഓക്ക്. എന്റെ തടി കയറി നിരങ്ങാനൊന്നും ഞാൻ അയക്കൂല.
നബീസ് താത്ത എന്നോട് ഒന്ന് പുതിയത് വന്നതല്ലേ, പുതുക്കല്ലേ, ഇപ്പൊ ഇതുവരെ തലയിൽ കയറി നിറങ്ങാനൊന്നും വന്നിട്ടില്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
പൊന്നാര ബിന്ദു, അന്റോടെ ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇന്റോടെ ഈ ഒന്നിനായിട്ട് ഞാൻ ഇടങ്ങാറയിക്കണു. ഇന്റെ ചെങ്ങായിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജും അന്റെ മോളും നുണ പറയാണേ പറയുള്ളൂ. മരുവോളെ ഭാഗത്തുകൂടി തന്നെയാണ് നിക്കതന്താ.
ഏ ബീരാങ്കാക്ക് ഓൾക്ക് സപ്പോർട്ടാണ്. നിങ്ങൾ അതിനൊന്നും നിക്കണ്ട കേട്ടോ താത്ത. അടുക്കളയിൽ നമ്മളെ കൂടെ ഉണ്ടാവും ഓളാണ്. നമ്മള് താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓള് നമ്മളെ തലേ കയറി നിരങ്ങും. ഏ കൊലായിലിരിക്കണ ബീരാങ്കാക്കൊക്കെ അറിയില്ല ഓളെ സ്വഭാവം.
സുക്കൂറ പണി കഴിഞ്ഞടാ.
ആ കഴിഞ്ഞിപ്പ എന്തേ
സുക്കൂറ കുട്ടികളെ പോയി ഒന്ന് കൊടുന്നാളടാ. ഇമ്മ അറിഞ്ഞു ഇജ്ജിപ്പാടെ സ്കൂളും മദ്രസയിലും അവിടെ ചേർക്കാണ്. ഇവിടെ ഇപ്പൊ ഓളും മറ്റോളും കൂടി രണ്ട് വർത്താനം പറഞ്ഞു വെച്ചിട്ട് നിങ്ങളെല്ലാരും കൂടി ഇപ്പൊ അതിന് ചാടി കളിച്ച് നിന്നാ ഇപ്പൊ എന്താ ശരിയാവുമോ? ഇച്ച ആ കുട്ടികളെ വിചാരിട്ടേ ഒരു തൊയിരക്കേട് ഈ പെരീക്കണ് കീറി വരുമ്പോ ഇജ്ജാ കുട്ടികളെ എങ്ങനെയാലും ഒന്ന് കൂട്ടിക്കൊണ്ടേ.
കുട്ടികളെ ചേർത്തിട്ടൊന്നുമില്ലപ്പാ, തൽക്കാലം ഇപ്പൊ അവിടുന്നാണ് പോകണു, അത്രേ ഉള്ളൂ. പിന്നെ ഓളെയും കുട്ടികളും നിങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് പൂതിയില്ലാഞ്ഞിട്ടൊന്നല്ല. ഓളപ്പിം എന്താ പറയണെന്നറിയോ? ഇന്റെ കുട്ടിനെ തല്ലാനും കൊല്ലാനൊന്നല്ല എന്റെ പേരേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെന്നാണ്. ഞാൻ ഇപ്പൊ ഓരോട് മറുപടി പറയാ, ഓല് വിട്ടാലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓളും തന്നെ ഇപ്പൊ അതന്നെയാണ് പറയണ്ടേ.
പൊന്നാര സുക്കൂറ, ഇവരെ തമ്മിൽ ആണ്ടും കൊണ്ടും തല്ലും പൊടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇമ്മ പറയണതാ അന്റെ പെണ്ണുങ്ങള് സൂറാബിനെ തച്ചു, ഇജ്ജ് പറയണതാ സൂറാബി അന്റെ പെണ്ണുങ്ങളെ തച്ചു. ഏതപ്പ നമ്മള് വിശ്വസിച്ച? ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. ആണ്ടും കൂടെ ഒന്ന് കജ്ജ് ഓങ്ങിക്കണോന്ന് വെച്ച് തോണ്ടത്, അല്ലാതെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ഇജ്ജ് അതൊന്ന് ഓലെ പെരക്കാരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കോണ്ടി.
ഓളമ്മാനോട് ഉപ്പാനോട് ഇനി ഇന്നെ കൊണ്ടൊന്നും പറയാനാവൂലപ്പാ. ഇനി പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി പറഞ്ഞാണ്ടി. എട്ട് പത്ത് കൊല്ലം ഞാൻ ഓളോടെ കെട്ടിക്കൊടുന്നിട്ട് ഓൾ അന്ന് തുടങ്ങിയതാണ് ഈ അനുഭവിക്കലൊക്കെ. ഓള് മുണ്ടാതെയും പറയാതെ ഇങ്ങനെ നടക്കേനു. എത്ര വെച്ചിട്ടാ സഹിക്ക. ഇപ്പൊ തച്ചു എന്ന് പറഞ്ഞപ്പോ ആരാണെങ്കിലും ഇറങ്ങി പോവില്ലപ്പാ.
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് സുക്കൂറ്. ഇതിൻ്റെ ഉള്ളിലേ ഞാൻ ഇതിനെക്കാട്ടിൽ ഇടങ്ങാറുണ്ട്. എൻ്റെ അമ്മൂട്ടിൻ്റെ അടുത്തൊരു തെറ്റുമില്ല, ഇച്ചറിയാം. സൂറാബി തന്നെയാണ് എല്ലാം. ഇച്ച് രണ്ടും ഒഴിവാക്കാൻ പറ്റുമോ? ഒന്നിൻ്റെ മോളുമാണ്, മറ്റേ എൻ്റെ മരുവോളുമാണ്. ഇത് നമ്മളെ ബടുക്കണിയിൽ നടക്കേണ്ട സംഭവമായിരുന്നു. ഇപ്പം നാട് മുഴുവൻ അറിയൽ തുടങ്ങിക്കൊണ്ട് ഞമ്മക്ക് ഈ ആണുങ്ങൾക്കാണ് പുറത്തേക്കൊന്നും ഇറങ്ങേണ്ടി വരിക. പെരയിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇപ്പം ഈ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നാട്ടുകാരടിക്ക് ഇത് കൊടുത്തുകാണ്ടേ ഞമ്മളെയും കൂടി നാണം കെടുത്താൻ നിൽക്കണ്ട. ഇനി നിങ്ങളെ നിങ്ങളെ ഇഷ്ടം പോലെ എല്ലാം ചെയ്താളി. കുട്ടികളൊന്നും അല്ലല്ലോ ഇപ്പം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ.
ഇത് രണ്ട് ഇരുന്നൂറുണ്ട്. സേതുബേജിൻ്റെ അടുത്തേ കിട്ടിയിട്ടില്ല. ആ, അയാളെ കണ്ടിട്ടുമില്ല.
അടുത്ത ആഴ്ചക്ക് ഇനി പണി എന്തെങ്കിലും ഉണ്ടാവും ഞാനെ?
ഇപ്പം ഏതായിട്ട് പോകണം. ഇപ്പം തെങ്ങുറക്കലും പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
ഏതെങ്കിലും കിട്ടിയേക്കാരല്ലേ?
ഉണ്ടാവും.
കണ്ടമാനം ചെലവാടാ, പണിയില്ലെങ്കിൽ ശരിയാവൂലട്ടോ. ഏതെങ്കിലും പണി കിട്ടുകയാണെങ്കിൽ ഇജ്ജെങ്ങനെയും പിടിച്ചാൻ നോക്കേ.
പണി അവിടെ ഉണ്ടാവും സുക്കൂറെ. നമ്മളെ മയമലയൊക്കെയാണല്ലോ വരുന്നത്. അയാളെ ഒരു പണി പറഞ്ഞിരുന്നു, ആരെങ്കിലും എടുത്തുകിടണോ ഞാൻ ചോദിച്ചു നോക്കട്ടെ.
അജയര, ആ പണി എടുത്താ ആരെങ്കിലും? നിങ്ങൾ നാളെ പണിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ.
എടാ, അത് പണി ആരും ഏൽപ്പിച്ചിട്ടില്ല, പറ്റുമെങ്കിൽ ഒന്ന് എടുത്തോളി. എന്ത് സുക്കൂറ അർജന്റായിട്ട് കാണേണ്ടത്?
മമ്മൂട്ടാക്ക പെരീത്തൊരു കാര്യമാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണോന്ന് എനിക്കറിയില്ല. പെണ്ണുങ്ങളിപ്പോ പോയിട്ടൊരാഴ്ച അതിൻ്റെ ഓളിപ്പോ പെരിയിൽ ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് പോയതാണ്. നിങ്ങൾക്കറിയില്ല, എൻ്റെ പെങ്ങള് സൂറാബി, ഓളിൻ്റെ പെണ്ണുങ്ങളൊന്ന് തച്ചക്കണു. അതിൻ്റെ പേരിലാണ് ഓള് പൊയ്ക്കണ്ട്. എന്നോ തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ പെരിയിൽ. ഓളെ കാര്യം തീർത്തിന്റെ ശേ ഞാൻ പെണ്ണിട്ടിയത് അതിൻ്റെ ശല്ലേ. അന്ന് തുടങ്ങിയാണ് എൻ്റെ പെണ്ണുങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ. കുറേയൊക്കെ പറഞ്ഞു നോക്കും, എത്ര പറഞ്ഞാലും ഒതുങ്ങൂല. അപ്പൊ അവസാനം ഇപ്പൊ തല്ലിലെത്തി. ഓളിഞ്ഞിങ്ങോട്ട് വരുന്നില്ല എന്നാ പറയണ്ടേ. ഓളപ്പിമ്മി അതന്നെ പറയണ്ടേ, ആണ്ട് പറഞ്ഞേക്കൂലെന്ന്. ആലോചിച്ചിട്ടൊരു അന്തമില്ല. നിങ്ങൾ ഇപ്പാനോടൊന്ന് പറഞ്ഞു നോക്കോണ്ടി. എന്നോട് കുഞ്ഞോൻ പറയ്, ഈ മമ്മൂട്ടേക്കാണെന്ന് പറഞ്ഞേക്കാം. മമ്മൂട്ടേക്ക പറഞ്ഞാൽ അത് ഇപ്പം അതിന് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തിരുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ കാര്യം അബ്ബാസിനോട് സംസാരിച്ചു. ഓനക്കൊരു അഭിപ്രായമുണ്ട് ഈ വിഷയത്തിൽ.
എന്താ കാക്ക പറഞ്ഞു?
ഓൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഇപ്പാനോട് നേരിട്ട് പറയാൻ പറ്റൂല. അതാണ് ഇപ്പൊ നിങ്ങളോട് പറയണ്ടേ. ഇപ്പാൻ്റെ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടല്ലോ അവിടെ. ഞങ്ങൾക്ക് ഇപ്പാൻ്റെ ഒരു ഓരിയും വേണ്ട. അപ്പൊ ആ അഞ്ച് സെന്റ് സ്ഥലത്തില് ഓൾക്ക് ചെറിയൊരു പെരച്ചെടുത്തുകാണ്ട് ഓളെ അങ്ങോട്ട് മാറ്റിയാലോ എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. എനിക്കും അതിൽ തെറ്റില്ല എന്നാ തോന്നുന്നത്. പിന്നെ നിങ്ങൾ ഇപ്പാനോടൊന്ന് പറഞ്ഞു നോക്കി, ഞമ്മക്കൊരു മുതലും വേണ്ട ഇപ്പാന്റെ. ഈ പെരിയത്തെ ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് തീരണം. അതിന് ഓളെ ഒഴിവാക്കാണെന്ന് വിചാരിച്ചരുത്. ഓൾക്ക് വേണ്ട ചെലവും കാര്യങ്ങളൊക്കെ ഞാനും അബ്ബാസും കൂടി കൊടുക്കും. നമ്മുടെ നോട്ടം എന്തായാലും ഓളെത്തുണ്ടാവും. ഈ പെരിയത്തെ കച്ചറ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്.
സുക്കൂറ, സൂറാബി എൻ്റെ പെങ്ങളല്ലേ. ഇപ്പൊ എനിക്കറിയാം അവിടുത്തെ കുറെ കാര്യങ്ങൾ. മൂന്ന് കല്യാണം ഓളെ നടത്തിയതാണ്. ആ സംഗതിയിലൊക്കെ ഞാൻ ബന്ധപ്പെട്ടേക്കണം. അപ്പൊ ആ ഓളപ്പം നമ്മൾ പിടിച്ചിക്കാണ്ട് നമ്മൾ ഒറ്റക്കൊരു ആ ഉള്ള സ്ഥലത്ത് ഒരു പെരാറ്റി കഴിയാണ് സംഗതി പറയാൻ എളുപ്പമാണ്. നാട്ടുകാർ കേൾക്കൊന്ന്. രണ്ടാമത് നിങ്ങളൊക്കെ തനിക്കാൻ പറഞ്ഞ ആമക്കളും ആങ്ങളാരും പാപ്പിയും എങ്ങനെ ഉണ്ടാവുക ആലോചിച്ച് നോക്കാം. ഓളവിടെ കൊണ്ട് ആക്കുക നമ്മളെ സൗകര്യത്തിനും വേണ്ടിയിട്ട്. അതൊന്നും ഒരിക്കലും ആരോടും പറയാൻ പറ്റില്ല, പാടും പറയാൻ പറ്റൂല.
ആ നിങ്ങൾ അങ്ങനെ പറയില്ലേ, ഞങ്ങൾ ഓളെ ഒഴിവാക്കല്ല. കുടിയത്തെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോകണേ മുട്ടേക്ക, ഒരു സമാധാനമില്ല പെരിയില്. പിന്നെ നിങ്ങൾ എങ്ങനെങ്കിലും പറഞ്ഞു കാണ്ട് ഇപ്പാനോട് ഇതൊന്ന് സമ്മതിപ്പിച്ച്.
സുക്കൂറ, ഇപ്പൊ എങ്ങനെ ഈ കാര്യം കേൾക്കുമ്പോ അതിന് ഇങ്ങോട്ട് സമാധാനം പറയുന്നത് എനിക്ക് ഒരു പിടുത്തൂല്ല. കാരണം ഇപ്പാനെ സംബന്ധിച്ച് ഇപ്പാന്റെ മകളാണ്. ഉം. ഇപ്പാക്ക് ഇപ്പൊ ഈ മരുക്കളായാലും മക്കളായാലും ഒക്കെ ഒരേ വലത്തേ കണ്ണ് ഇടത്തേ കണ്ണാണ്. പിന്നെ ഇപ്പൊ ഏത് പരിയുണ്ടല്ലോ, നമ്മൾ രണ്ട് കജ്ജും കൂട്ടി കൊട്ടുമ്പോൾ ഒച്ച ഉണ്ടാവുള്ളൂ. ഒരു കജ്ജ് കൂട്ടി കൊട്ടി ഒച്ച ഉണ്ടാവില്ല. അപ്പൊ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാവും പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാം, ഇൻഷാ അല്ലാ അത്ര ഞാൻ പറയുള്ളൂ. ചായപ്പീടിന്നാണെങ്കിലേ കണ്ടു നന്നായി. ഞാൻ പെരീക്കൊന്നാണ് വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. കാരണം എന്താ പറയുക, നമ്മൾ സുക്കൂറേ എന്നെ വന്ന് കണ്ടീന്നു. ഓ പെരിയിലെ ചില സംഗതിയൊക്കെ എന്നോടൊന്ന് സൂചിപ്പിച്ചു. പെണ്ണിന്റെ കാര്യത്തെ കുറിച്ചേ ചില ചില സംഗതിയൊക്കെ എന്നോട് പറഞ്ഞു.
എന്നിട്ട് ഇപ്പൊ എത്തേപ്പ എന്നോട് പറഞ്ഞത്?
പറഞ്ഞത് വേറൊന്നുമല്ല, പെണ്ണും ഓന്റെ പെണ്ണുങ്ങളും തമ്മിലേ എപ്പോഴും തിരക്കും കൂടുതലാണല്ലോ. ചിലപ്പോ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഓൻ എന്നോട് ഒരു ഉപായം പറഞ്ഞു തന്നു. ഓക്കൊരു അഞ്ച് സെന്റ് സ്ഥലമുണ്ടല്ലോ പള്ളിയില്, ആ സ്ഥലത്ത് ഓക്കൊരു പേര ഉണ്ടാക്കി കൊടുത്തിക്കാണ്ട് ഓളാണ് മാറ്റി അതിന് കായ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചിക്കാണ്ട് ഓനും ഓന്റെ കാരണമൊക്കെ കൂടി കൂടിക്കാണ്ട് വേറെ കാറ്റി കൊടുക്കാന്നൊരു അഭിപ്രായം എന്നോട് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്തായാലും ഈ പാനെ കാണട്ടെ, പാനെ കണ്ടു കണ്ട് കാര്യങ്ങള് പാനെ ബോധ്യപ്പെടുത്തണം, പാന്റെ മോളാണല്ലോ, നിങ്ങളെ പെങ്ങളുമാണ് എന്ന് ഞാൻ പറഞ്ഞിക്കാണ്ട് പോന്നതാ.
ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിയായൊന്നും അല്ല. ഇന്റെ പെണ്ണുങ്ങളെയും ഇന്റെ മോളെയും പറഞ്ഞാ മതി. എന്റെ മരോള് പാവാണ്. ഓല് രണ്ടാളും കൂടിയാണ് അവിടെ ഈ കുത്തിത്തീർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പൊ ഓൻ പറഞ്ഞ മാതിരി ഇന്റെ മോളെ ആ പള്ളിയിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു പെരി ഉണ്ടാക്കിക്കാണ്ട് ഓളെ ഒറ്റക്ക് അവിടെ ആക്കാൻ പറ്റില്ല. ഒരു പെമ്പർന്നോളെ ഒറ്റക്കല്ലേ ഉള്ളൂ ഓള്. ഓളപ്പം ഞാൻ മൂന്ന് കെട്ടിച്ചിരട്ടി, മൂന്ന് ഓള് നിന്നില്ല. ഇനിയിപ്പോ എങ്ങനെയാലും എന്തൊരു കല്യാണമൊക്കെ ഉണ്ടായി വരികയാണെങ്കിൽ നമുക്ക് പെര കയറ്റി കൊടുത്തേക്കാണ്ട് അവിടെ താമസിക്കാൻ പറ്റിയ ഒരു പുതിയാപ്പിള കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ പരിപാടി നടക്കുള്ളൂ. ഓളൊറ്റക്കൊന്നും ഇപ്പൊ ഒരു പെര കയറ്റിക്കാണ്ടൊന്നും ഇപ്പൊ അവിടെ ആക്കാൻ പറ്റൂല. പേരിന് ഓൾക്ക് ആങ്ങളെ രണ്ടെണ്ണമുണ്ട്, ബാപ്പായിട്ട് ഞാനുണ്ട്. ചെജ്ജാൻ പറ്റുമോ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കത്.
നിങ്ങളിപ്പോ ഈ പറഞ്ഞ സംഗതി അതേമാതിരി ഓനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണം. പക്ഷെ അത് ഓനോട് തലയിൽ കയറിയിട്ടില്ല. ഓന്റെ പെങ്ങളായാലും ആരായാലും പെണ്ണ് ഒറ്റയ്ക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടാണ് പാപ്പിച്ചാൻ പാടില്ലല്ലോ. ഏഹ് ഒന്നാമത് വലിയ സംഭവം തെറ്റാണത്. അപ്പൊ അവനാന്റെ ഉടപ്പുറത്തും ജോലിയല്ലേ, ആൾക്കാർ എന്താ പറയാ, ഇവിടെ നിൽക്കാൻ പറ്റിയ പുതിയാപ്പിളുണ്ടോ? അങ്ങനെ ഇപ്പൊ കുറെ സംഗതികൾ ഇപ്പൊ നമ്മളാ അമ്മൂദിന്റെ പെണ്ണ് നമ്മൾ കെട്ടിച്ചു അതേമാതിരി. അങ്ങനത്തെ വല്ല കേസും വരികയാണെങ്കിലേ സുഖാണ്. ചിലപ്പോ ഒരു വയസ്സ് ചിലപ്പോ ഒരു അഞ്ചോ പത്തൊക്കെ ആണ്ട് കൊണ്ടൊക്കെ മാറ്റം വരും, അത് നോക്കണ്ട. എന്നാലും തുണയല്ല, വല്ല പണിയും തോരുള്ള ആൾക്കാരായാലേ അത് നമുക്ക് ധൈര്യത്തിൽ ചെയ്തു കൊടുക്കാം. അത് ആണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ നോക്കട്ടെ എൻ്റെ കാഴ്ചയിൽ. അതേ വന്ന് ചാടുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായി.
എന്റെ കുട്ടി പറഞ്ഞ മാതിരിക്കന്നെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിലേ ഇജ്ജ് എന്നോട് പറയോണ്ടി. എന്നാ ഞമ്മക്ക് ഓൻ പറഞ്ഞ മാതിരി ഒരു ഇരിക്കക്കൂര ഓൾക്കവിടെ കയറ്റി കൊടുക്കും ചെജ്ജാ. വയസ്സും പ്രായമൊന്നും നോക്കണ്ട. നാല്പത് വയസ്സ് ഇപ്പൊ ഓൾക്കും കഴിഞ്ഞേക്കണു. മൂന്ന് കെട്ടിച്ചാൽ നമ്മൾ കെട്ടിച്ചു, കുട്ടികളൊന്നും ഇല്ലാന്നുള്ളൂ. അപ്പൊ അതൊന്ന് ഇജ്ജേ ഉസാറിലൊന്ന് നോക്കേ. അല്ലാതെ ഇപ്പൊ ഞമ്മളെ പെരിയിൽ ഇപ്പൊ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുള്ളതേ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞമ്മളെ കാര്യത്തിന് ഞമ്മളെന്നെ ഇറങ്ങണം. ഞാനും ഇടങ്ങാറായിക്കണു ഈ ഒരു കാര്യത്തില്. നബീസുവിന്റെ ആ വർത്താനം കേട്ടിട്ട് തന്നെ ഇങ്ങോട്ട് ഇടങ്ങാറാണ്. അതിന്റെ അടിയിൽ ഇപ്പൊ ഈ കച്ചറിയും ഇപ്പൊ ഓള് പൊയ്ക്കണു മരുവോള്. മരുവോള് ഇനിയിപ്പോ വരണമെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങളേ നിങ്ങളിപ്പോ അതിൽ ഇടപെട്ടിക്കാൻ വർത്താനം പറയാൻ പോകണ്ട. കാരണം എന്താ അറിയോ, ഒന്ന് മോള് വേണമെന്ന് മരുമോൾ, രണ്ടും ഞമ്മക്ക് മക്കളാണല്ലോ. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മ തൊള്ളി വാപ്പ അത് പറഞ്ഞു, ഏഹ് ഉമ്മ ഇത് പറഞ്ഞു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഈ കാര്യം. അപ്പൊ അത് കേട്ടിരുന്നേക്കാണ് നല്ല നിലക്കത് ആണ്ടുകൊണ്ടൊക്കെ ആക്കി വെച്ച ഞാനും പരിശ്രമിക്കാം എന്നെ കൊണ്ട് കഴിയണമായി. അതാണ് ഏറ്റവും നല്ല ബുദ്ധി.
പൊന്നാര മക്കളെ, നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയേണ്ടത് കേട്ടോ. നമ്മളൊക്കെ ചില ചില പെരാളിലുള്ള ഓരോ പ്രശ്നങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത് മുഴുവൻ.
നമ്മളൊരു പെൺകുട്ടിനെ കെട്ടിച്ചയച്ച് കാര്യം തീർത്ത് പെരയിൽ വന്നിരിക്കുമ്പോഴേ ആ കുട്ടീനെ കൊണ്ടേ പെരയുള്ള മരക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരിക. അതിനൊക്കെ ചുക്കാൻ പിടിച്ചാൽ നമ്മൾ വാപ്പി ഉമ്മിക്കാരം നമ്മളിങ്ങോട്ട് ഇടങ്ങാറാവും ഈ ഒരു കാരണം കൊണ്ട്. ആങ്ങളാരും ഇടങ്ങാറാവും. അങ്ങനൊന്നും ഇടങ്ങാറാവാതെ നമ്മൾ ജീവിച്ചണം. രണ്ടും നമ്മളെ മക്കളാണ്, മരുവളായാലും മോളായാലും. വലത്തേ കണ്ണും ഇടത്തേ കണ്ണും എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പൊ അതുകൊണ്ടേ കുടുംബജീവിതം നല്ല കൂട്ടിപ്പിടിച്ച് സ്നേഹത്തോട് ജീവിച്ചാൽ നമ്മളൊക്കെ ശ്രമിച്ച ഇന്നാലാണേ ഈ ലോകത്തും പരലോകത്തും നമുക്കതിനൊരു വിജയം ഉണ്ടാവുള്ളൂ. അതാ ഈ ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.